കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ തുടക്കം മുതലേ ഉണ്ട്. രണ്ട് മൂന്ന് വർഷമായിട്ട് അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം കോവിഡ് എടുത്ത ആളുകളിലൊക്കെ ഈ ഹാർട്ട് അറ്റാക്ക് കൂടുന്നു, അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾ കാരണം മരണം സംഭവിക്കുന്നത് ഒരു വലിയ വിഷയമായിരുന്നു. പലതവണ അത് ചർച്ച നടക്കുന്നുണ്ട്, പഠനങ്ങളും നടക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് കർണാടകയിൽ ഒരു പത്ത് നാൽപ്പത് ദിവസത്തിനുള്ളിൽ നിരവധി ആളുകൾ മരിക്കുന്നത്, അതും മുപ്പത് വയസ്സിന് താഴെയുള്ള അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകൾ മരിക്കുന്നത്. അപ്പോഴാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഈ കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ടൊരു സംശയം ഉയർത്തുകയും കേന്ദ്രത്തെ ഇത് അറിയിക്കുകയും ചെയ്യുന്നത്. കേന്ദ്രം അതിൽ വാക്സിനുമായി ബന്ധമില്ല എന്നാണ് പഠനങ്ങൾ എന്നുള്ള രീതിയിൽ അറിയിച്ചിട്ടുണ്ട് സിദ്ധരാമയ്യ. പക്ഷേ അജിംസ്, ഇതിങ്ങനെ നിലനിൽക്കുകയാണ്. ഈ വാക്സിനുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഒരു സംശയവും ഒരു ഭയവും ഒക്കെ ആളുകളിൽ കൂടി വരികയാണ്.
അതായത് കോവിഡിൻ്റെ സമയത്ത് ഈ വാക്സിൻ എടുത്തതിന് ശേഷം, അതായത് കോവിഡ് ലോ ലോക്ക്ഡൗണിൻ്റെ സമയത്തും അതിന് ശേഷവും, അതായത് രണ്ടാ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഈ പതിനെട്ട് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള യുവാക്കൾ വളരെ പൊടുന്നനെ മരിക്കുന്നു. അൺഎക്സ്പെക്റ്റഡായിട്ട്. എന്താണ് കാരണം, മരണകാരണം എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാവാത്ത രീതിയിൽ പെട്ടെന്ന് മരിക്കുന്നു. അങ്ങനത്തെ സംഭവങ്ങൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അത് എന്തുകൊണ്ടാണ്? അത് വാക്സിൻ ഉപയോഗിച്ചുകൊണ്ടാണോ? അപ്പോൾ പലതരത്തിലുള്ള കോൺസ്പിറസി തിയറീസ് ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. അത് വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് കട്ടിയായി പോകുന്നു, അങ്ങനെ ആളുകൾ മരിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോൺസ്പിറസി തിയറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തിയറി ഇത് ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, ലോകത്തെല്ലായിടത്തും ഈ പ്രശ്നമുണ്ട്. ലോകത്തെല്ലായിടത്തും ഇത്തരത്തിലുള്ള അൺഎക്സ്പെക്റ്റഡ് ഡെത്ത് ഈ ചെറുപ്പക്കാർക്ക് ഉണ്ടാകുന്ന മരണം ഉണ്ടായിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക രാജ്യങ്ങളും, യു യു എസ് ആവട്ടെ, യു കെ ആവട്ടെ, ഓസ്ട്രേലിയ ആവട്ടെ, പല രാജ്യങ്ങളും ഇത്തരം മരണങ്ങൾ പഠിക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ അതിന് കോവിഡ് വാക്സിനുമായിട്ട് ബന്ധമുണ്ടോ എന്നായിരുന്നു അവരാദ്യം പഠിച്ചത്. ഈ വാക്സിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആണോ ഇത്? കാരണം വാക്സിൻ നമുക്കറിയാം, പല വാക്സിനുകളും വേണ്ടത്ര ട്രയൽ ആൻഡ് എറർ നോക്കാതെയാണ് പുറത്തിറക്കിയത്, വളരെ പൊടുന്നനെ പുറത്തിറക്കി. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ വാക്സിൻ തന്നെ നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ വല്ല പ്രശ്നമാണോ എന്നാണ് അവരാദ്യം പഠിച്ചത്. അപ്പോൾ ആ പഠനത്തിൽ ഒരിടത്ത് പോലും കോവിഡ് വാക്സിൻ കൊണ്ടാണ് ഈ മരണങ്ങൾ സംഭവിച്ചതെന്ന് കണ്ടെത്തി കണ്ടെത്തപ്പെട്ടിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇന്ത്യയിലും സമാനമായ ഈ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ സമാനമായ പഠിച്ചു. ആ പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്നിട്ടുള്ള ചില മരണങ്ങളെക്കുറിച്ചാണ് പഠിച്ചിട്ടുള്ളത്. ആ പഠിക്കുമ്പോഴും കോവിഡ് വാക്സിൻ കാരണമല്ല ഈ മരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഈ യുവാക്കൾ ഇങ്ങനെ കുഴഞ്ഞുകൊണ്ട് മരിക്കുന്നു? അതിൽ ആ അങ്ങനെയുള്ള മരണങ്ങൾ ഒരു പത്ത് വർഷം മുമ്പ് ഉണ്ടാവുന്ന യുവാക്കളുടെ മരണങ്ങളേക്കാൾ കൂടുതലാണ് രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള മരണങ്ങൾ. ഇപ്പോൾ എത്രയോ ചെറുപ്പക്കാർ, നമുക്ക് തന്നെ പറയുന്നത് സെലിബ്രിറ്റീസ് പോലും, ഇപ്പോൾ കന്നഡയിലൊരു സൂപ്പർ താരം ഉണ്ടായിരുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹം ജിമ്മിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കോവിഡിൻ്റെ ആ സമയത്താണ് മരിച്ചുപോയത്. അപ്പം അങ്ങനെ എത്രയോ പേർ, ഹിന്ദി സിനിമയിൽ തന്നെയുള്ള നടന്മാർ പലരും ഈ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ മരിച്ചു പോകുന്നു. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ള പഠനം, വേറൊരു പഠനം ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കീഴിൽ നടക്കുന്നുണ്ട്. ആ പഠനത്തിൻ്റെ ഒരു കൺക്ലൂഷൻ എത്തിയിട്ടില്ല. ആ പഠനത്തിലും ഈ കോവിഡുമായിട്ട് അതിന് ബന്ധമില്ല എന്ന് തെളിഞ്ഞിട്ടുണ്ടെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. പക്ഷേ അത് എന്തുകൊണ്ട് മരിക്കുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ ബാക്കിയാണ്. അങ്ങനെ ഒരു പഠനങ്ങൾ മറ്റ് പല രാജ്യങ്ങളും നടന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കോവിഡിന് ശേഷം യുവാക്കൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മരിക്കുന്നത്? അതിൽ ചില പഠനങ്ങൾ പറയുന്നത് കോവിഡ് തന്നെയാണ് കാരണം എന്നാണ്. അതായത് കോവിഡ് ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന സാധാരണ രീതിയിൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് ശ്വാസകോശവുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടാകുന്നത്. അതല്ലാതെ ഹൃദയത്തെ തന്നെ ഇത് ബാധിക്കുന്നുണ്ട്. ഹൃദയത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നുണ്ട് കോവിഡ് രോഗാണു എന്നുള്ളതാണ്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ കൊണ്ട് ഹൃദയസ്തംഭനം സംഭവിച്ച് മരിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കൂടുതൽ കൺക്ലൂസീവായിട്ടുള്ള ഡീറ്റെയിൽസ് ഇനിയും പുറത്തു വന്നിട്ടില്ല. പഠനങ്ങൾ തുടരുന്നുണ്ട്. ഇന്ത്യയിലും ആ പഠനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം പഠനങ്ങളിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കിടയിൽ, ഇപ്പോൾ ഈ eighteen to forty five years old അത്തരം ആളുകൾക്കിടയിൽ ആരോഗ്യ അവബോധം കുറഞ്ഞു വരുന്നുണ്ട്. ഒന്ന് ജീവിതശൈലിയുടെ കാരണം, ഒന്ന് ഉറക്കമില്ലായ്മ, വൈകി ഉറങ്ങുന്ന ശീലം, അതുപോലെ ഈ സ്ക്രീൻ അഡിക്ഷൻ, ഇത് ഇത് ഇതൊക്കെ കാരണം നമ്മുടെ നമ്മുടെ ജീവിതശൈലി മാറിയിട്ടുണ്ട്. മുമ്പുള്ളതിനേക്കാൾ ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പുള്ളതിനേക്കാൾ ജീവിതശൈലി മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളറിയാതെ നമ്മുടെ ഹൃദയത്തിന് എന്തോ പ്രശ്നമുണ്ടെന്ന് നമ്മളറിയുന്നില്ല. അങ്ങനെ ഒരു ചെക്കിങ് നടക്കുന്ന നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
പക്ഷേ ഈ ഷുഗർ കട്ടും ജിമ്മും ഒക്കെ ഇപ്പോഴത്തെ ട്രെൻഡ് കേട്ടോ.
ട്രെൻഡുണ്ട്. പക്ഷേ ഈ ജിമ്മിൽ പോകുന്ന ആളുകൾ പോലും, ഇപ്പോൾ കാർഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാർ പോലും തൻ്റെ ഹൃദയം എത്രമാത്രം ആരോഗ്യ ആരോഗ്യത്തോടെയാണ് ഇരിക്കുന്നത് എന്ന കാര്യത്തിൽ അത്ര അവെയറല്ല എന്നുള്ളതാണ് ഈ പഠനങ്ങൾ പറയുന്നത്. നമുക്ക് മസിലുണ്ടായാൽ മാത്രം പോരല്ലോ, ഉള്ളിലുള്ള അവയവങ്ങൾ കൂടി ഹെൽത്തി ആയിരിക്കണമല്ലോ. അപ്പോൾ ഈ ഇതൊരു പ്രശ്നമാണ്. നമ്മുടെ ജീവിതശൈലി കൊണ്ട് നമുക്കുണ്ടാവുന്ന ചില സാധനങ്ങൾ ഡിറ്റക്റ്റ് ചെയ്യപ്പെടാതെ പോകുന്നു. അത് ഇത്തരത്തിലുള്ള സഡൻ ഡെത്തിന് കാരണമാവുന്നുണ്ട് എന്ന് പറയുന്നു. അതുപോലെ ഈ ജിമ്മ് തന്നെ പ്രശ്നമാവുന്ന ചില കാരണങ്ങളുണ്ട്. ഇപ്പോൾ ജിമ്മിൽ പോയിട്ട് ആവശ്യത്തിലേറെ മസിൽ സ്വരൂപിക്കാൻ വേണ്ടി ധാരാളമായി പ്രോട്ടീൻ ഡ്രിങ്കുകൾ കഴിക്കുന്നവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അത് കിഡ്നിയെ ബാധിക്കുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ എന്ന് ചോദിച്ചാൽ അത് കൂടുതൽ മസിലുണ്ടാവുകയാണോ എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. നമുക്ക് കൂടുതൽ മസിലുണ്ടാവുന്ന ഒരാളാണോ ഹെൽത്തി? അതല്ല, ആരോഗ്യമുള്ള അവയവങ്ങളുണ്ടാവുക, ഹൃദയവും കിഡ്നിയും ലിവറും ഉൾപ്പെടെ ആരോഗ്യമുള്ള അവയവങ്ങളുണ്ടാവുക എന്നുള്ളതാണോ? ഈ ജീവിതശൈലി തന്നെയാണ് ഒരു പ്രധാന കാരണമായിട്ട് അതിൽ പറയുന്നത്. അതിൽ ഈ സ്ക്രീൻ അഡിക്ഷൻ മുതൽ ഉറക്കമില്ലായ്മ മുതൽ ഡ്രഗ് യൂസ്, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ പലരും പറയും മദ്യപിച്ച് കഴിഞ്ഞാൽ ലിവർ പോകും, ലഹരി, മറ്റേ ലഹരി ഉണ്ടല്ലോ, രാസലഹരികളോ അല്ലെങ്കിൽ കഞ്ചാവോ ഒക്കെ ആണെങ്കിൽ അങ്ങനെ പ്രശ്നമല്ല, അത് ആരോഗ്യപരമാണ്, കഞ്ചാവൊക്കെ പ്രകൃതിദത്തമാണ് പ്രകൃതിദത്തമാണ് ഇതൊക്കെ പറയും.
പ്രകൃതിദത്തം.
നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത എല്ലാ സാധനങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. സാധാരണ രീതിയിൽ സയൻറ്റിഫിക്കായിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത എല്ലാ സാധനങ്ങളിലും പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ആ പ്രശ്നങ്ങൾ ഡിറ്റക്റ്റ് ചെയ്യപ്പെടുന്നില്ല, അതിനെപ്പറ്റി ആളുകൾ വറീഡല്ല. ഇനി ഇനിയിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരാൾ ആണെന്ന് കരുതുക, അത് അയാൾക്കോ അടുത്ത വൃത്തങ്ങളിലുള്ള ആൾക്കൊക്കെ അറിയാ അറിയാൻ പാടുള്ളൂ, അയാളുടെ പങ്കാളിക്ക് പോലും ചിലപ്പോൾ അറിയണമെന്നില്ല. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഫാമിലിയിലാണെങ്കിൽ നമ്മുടെ ഫാമിലി നമ്മുടെ ഹെൽത്തിനെ പറ്റി ശ്രദ്ധിക്കുന്നവരുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു ശീലം ഉണ്ടെന്ന് പറഞ്ഞാലല്ലേ ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടെന്നുള്ളവർ ഡിറ്റക്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ അധികം പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ പുതിയ ജീവിത രീതികൾ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അൺഎക്സ്പെക്റ്റഡ് ഡെത്ത്, sudden death, കുഴഞ്ഞു വീണ മരണം, ഇങ്ങനെയുള്ള കാരണങ്ങളെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് കുറേ കൂടി കൺക്ലൂസീവായിട്ടുള്ള ഡാറ്റ പുറത്തു വരുമെന്നാണ് കരുതുന്നത്.
ഇതിൽ കൃത്യമായിട്ട് ഇപ്പം നേരത്തെ നമുക്ക് ആരോപണങ്ങൾ ഈ പറഞ്ഞ പോലെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി വഴിയുള്ള കുറേ കാര്യങ്ങളൊക്കെയായിരുന്നു പ്രചരിച്ചത്. പക്ഷേ ഒരു സ്റ്റേറ്റ് അതിലേക്ക് ഇടപെടുമ്പം കുറച്ചുകൂടി കാര്യമായുള്ള പഠനങ്ങൾ നടത്തേണ്ടതില്ലേ?
സ്റ്റേറ്റ് ഇടപെടുന്ന വെച്ചാൽ കർണാടക സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള മന്ത്രിമാർ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിക്കാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അത് പരിഗണിക്കേണ്ട ഒരു വിഷയമാണ് എന്നൊക്കെ പറഞ്ഞു. അതിനപ്പുറം ഈ നേരത്തെ പറഞ്ഞ പോലെ ഡേറ്റ അവൈലബിൾ അല്ല, സ്റ്റഡി റിപ്പോർട്ട്സ് ഒന്നുമില്ല. നമ്മുടെ മുമ്പിലുള്ളത് എന്താണ്? ശാസ്ത്രം ഇപ്പോഴെന്താണ് പറയുന്നത് അതിനെ മുഖവിലക്കെടുക്കാനേ പറ്റൂ. അല്ലാതെ ഗൂഢാലോചന സിദ്ധാന്തക്കാരുടെ വാട്സാപ്പ് ടെക്സ്റ്റുകൾ നമുക്ക് വിശ്വസിക്കാനൊരു നിവൃത്തിയുമില്ല. ഇപ്പോൾ പോലും നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഇതിനടിയിൽ വ്യത്യസ്ത അഭിപ്രായമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എന്തറിയാം, ഇത് കുഴപ്പമാണ്, ഇത് ഉപയോഗിക്കാത്തതുകൊണ്ട് എനിക്കിപ്പോൾ സന്തോഷമുണ്ട്, ഈ വാക്സിൻ എടുത്ത ആളുകൾ പലരും എൻ്റെ അടുത്തുള്ള ആൾക്കാർ മരിച്ചുപോയി, എനിക്കറിയാം, നേരിട്ട് അനുഭവമൊക്കെ പങ്കുവെക്കുന്ന ആൾക്കാരെ ഇതിന് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇനിയും കാണാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ നാളെ ചിലപ്പോൾ നമുക്കിത് മാറ്റി പറയേണ്ടത്, നാളെ ശാസ്ത്രം കണ്ടെത്തുകയാണ്, വളരെ ഒത്തൻറ്റിക്കായ ഒരു സ്റ്റഡി കണ്ടെത്തുകയാണ്, കോവിഡ് വാക്സിൻ എടുത്തവർക്ക് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് വെച്ചാൽ അത് ശരി. പക്ഷേ ഇപ്പോൾ ശാസ്ത്രം നടത്തിയിട്ടുള്ള പരിശോധനകൾ നോക്കൂ, കോവിഡ് വാക്സിൻ ഇപ്പോൾ ഈ പറഞ്ഞ കോവാക്സിനും കോവിഷീൽഡും എടുത്ത് നമ്മൾ മാത്രമല്ല, ലോകത്ത് പല രാജ്യങ്ങളിലേക്ക് അത് അയക്കപ്പെട്ടതാണ്, അവിടെ എല്ലാം ഉപയോഗിച്ചു. അവിടെയൊന്നും ഈ പറയുന്ന കോവിഡ് വാക്സിൻ്റെ പേരിൽ നമ്മളെല്ലാം മരിച്ചു എന്നുള്ള ഇത്ര വലിയ ഭയപ്പാട് എല്ലാ രാജ്യങ്ങളിലൊന്നുമില്ല. ആളുകൾ അവിടുത്തെ ഏജൻസീസ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ഒരു പഠനം നടത്തുന്നു, ആ കാര്യത്തിൽ വ്യക്തത വരുത്തുന്നു, വന്നു കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ ഇത് പക്ഷേ അങ്ങനല്ല. കോവിഡ് വാക്സിൻ ഉണ്ടായ സമയം മുതൽ തന്നെ കോവിഡ് വാക്സിൻ്റെ മാത്രം പ്രശ്നമല്ല, അതിന് മുമ്പും വാക്സിനുകളെന്ന് പറയുന്ന സംഗതിയേ പ്രശ്നമാണ് എന്ന് പ്രചരിപ്പിക്കാൻ നടക്കുന്ന ചില ആളുകളുണ്ട്. അവർ വാക്സിൻ മാനവകുലത്തെ ഇല്ലാതാക്കാനുള്ള പരിപാടിയുടെ ഭാഗമാണ്, എന്താ the great reset, മൊത്തം റീസെറ്റ് ചെയ്യാനുള്ള പദ്ധതിയുടെ ഭാഗമാണ്, നിങ്ങൾ വന്ധ്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്ലാനാണ്, മൊത്തമുള്ള മനുഷ്യകുലത്തിൻ്റെ ഫോമാറ്റ് ചേഞ്ച് ചെയ്യാനുള്ള പ്ലാനിൻ്റെ ഭാഗമാണെന്ന് പറയുന്ന നടക്കുന്ന ആൾക്കാരുണ്ട്. ഇത് വലിയ തോതിൽ ഓട്ടിസം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്നത്, മരണത്തിലേക്ക് നയിക്കും, ഹൃദയം തകർക്കുമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എത്രയോ വർഷങ്ങളായി വാക്സിൻ വിരുദ്ധ ഗൂഢാലോചന സിദ്ധാന്തം ഇവിടെ പ്രവർത്തിക്കുന്നു. പക്ഷേ ഇതെല്ലാം സയൻറ്റിഫിക് സ്റ്റഡിയുടെ പിന്തുണ ഉള്ളതാണെന്ന് ചോദിച്ചില്ല. അങ്ങനെ ചില സ്റ്റഡി റിപ്പോർട്ട്സ് എന്ന പേരിൽ അവതരിപ്പിച്ച ചില ആൾക്കാരുമുണ്ട്. ബട്ട് നമ്മൾ ഇത്രയും ദൂരം കടന്നു വന്നല്ലോ ഈ വാക്സിൻ ഉപയോഗിച്ചുകൊണ്ട്, നമ്മൾ എന്തിനെല്ലാം മറികടന്നു, ഏതൊക്കെ രോഗത്തെ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്തു അല്ലേ? പുതിയ പുതിയ ഓരോ ദിവസവും നമ്മുടെ ശരീരം പുതിയ പുതിയ ആരോഗ്യ സങ്കീർണതകളെ നേരിടുകയാണ്. അതിനെ മറികടക്കാൻ നമുക്ക് ഈ മെഡിക്കൽ സയൻസ് അല്ലാതെ വേറെ വല്ലതും ഉണ്ടോ? ഈ പരമ്പരാഗത ചികിത്സാ സമ്പ്രദായം അന്ധവിശ്വാസം വെച്ചുകൊണ്ടിരുന്നിട്ടാണോ ഈ നാട് ഈ ലോകം ഇവിടെ വരെ വന്നല്ല. ആധുനികമായ ചികിത്സാ രീതികളാണ് നിങ്ങൾക്ക് ഏത് ഘട്ടത്തിലും സ്വീകരിക്കാൻ കഴിയാവുന്ന ഒന്ന്. അപ്പോൾ അതിനെതിരായിട്ടുള്ള ഗൂഢാലോചന സിദ്ധാന്തം വിശ്വസിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ ഇത് ഭയങ്കര ട്രെൻഡാണ്. ഈ ആശങ്ക എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കേരളത്തിൽ പോലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം കണ്ടല്ലോ, ഒരു വയസ്സോട്ടുള്ള കുഞ്ഞിനെ മരണത്തിന് വിട്ടുകൊടുത്ത മാതാപിതാക്കളുടെ വിവരക്കേട് നമ്മൾ കണ്ടതാണല്ലോ. അതിന് മുമ്പ് അസ്മ എന്ന് പറഞ്ഞ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു ഒരു സ്ത്രീ വീട്ടിൽ കിടത്തി കിടന്ന് ചോര വാർന്ന് മരിച്ചുപോയി. അവരുടെ ഹസ്ബൻഡ് വലിയ പാരമ്പര്യവാദിയായിരുന്നു. എന്താ സംഭവിച്ചത് കണ്ടാണ്. സോ അതുകൊണ്ട് നമുക്ക് അങ്ങനെ റിസ്ക് എടുക്കാൻ പറ്റില്ല. നമ്മൾ ഒരു കോവിഡ് പോലെയുള്ള ഒരു വിനാശകാരിയായ ദുരന്തം, ആ ദുരന്തം എന്ന് മാത്രമേ ആൾക്കാരെ കൊണ്ടുപോയി നമ്മൾ കണ്ടാണ്. അതിനെ മറികടക്കുന്നതിൽ വാക്സിൻ നമ്മളെ സഹായിച്ചു എന്നാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ള ഡേറ്റ. അത് വിശ്വസിക്കുക എന്നുള്ളതാണ്. പിന്നെ കാലം മാറിക്കൊണ്ടിരിക്കുന്നു, മനുഷ്യരുടെ ജീവിത ശൈലി മാറുന്നു. നേരത്തെ അജിംസ് പറഞ്ഞ പോലെ രോഗങ്ങൾ വരുന്നു, നമ്മുടെ മൊത്തത്തിലുള്ള സംഗതികൾ മാറുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ മരണനിരക്ക് എല്ലാവരും പ്രായമായാൽ മാത്രമേ മരിക്കുവാൻ പാടുള്ളൂ എന്നുള്ളതല്ല. ആരോഗ്യകരമായ പ്രശ്നം നിങ്ങൾക്ക് എപ്പോൾ ഉണ്ടാകുന്നു, ജനിതകപരമായ പ്രശ്നങ്ങളുണ്ടാവാം. പിന്നെ കോവിഡ് വാക്സിൻ എടുത്ത് മാത്രമല്ല, കോവിഡിന് ശേഷം ആളുകൾക്ക് പ്രശ്നമുണ്ടെന്നുള്ളത് സമ്മതിക്കുന്ന സ്റ്റഡി റിപ്പോർട്ട്സ് ഉണ്ട്. അത് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായേക്കാം. ജീവിതശൈലി രോഗങ്ങൾ നിങ്ങളെ പ്രശ്നത്തിലേക്ക് നയിച്ചേക്കാം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആളുകൾ മരിക്കുന്നതിനെ വാക്സിൻ എടുത്തവരെല്ലാം മരിക്കുകയാണ്, വാക്സിൻ എടുത്താൽ രണ്ട് വർഷത്തിനുള്ളിൽ മരണം എന്നൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ള പ്രചാരണങ്ങളിലൊന്ന്. അപ്പോൾ അതിനകത്ത് എന്തുമാത്രം ആളുകൾ ഇതിനെ ഫോളോ ചെയ്യുന്നതിന് കണക്കുകൾ നോക്കുകയാണ്. ഫേസ്ബുക്കിൽ മാത്രം മുപ്പത്തിയൊന്ന് മില്യൺ ആൾക്കാർ ഈ വാക്സിൻ വിരുദ്ധതയെ ഫോളോ ചെയ്യുകയും അതിൻ്റെ പ്രചാരകരായി ഉണ്ടെന്നാണ്. യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനെ കണക്കെടുക്കുമ്പോൾ പതിനേഴ് മില്യൺ ആളുകൾ ആക്റ്റീവായിട്ട് ഇതിൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ട്. ട്വിറ്ററിലും ഇൻസ്റ്റഗ്രാമിലും ടെലിഗ്രാമിലും എല്ലാം കാണാം ഇതിൻ്റെ പ്രചാരകർ. പിന്നെ സ്വയം പ്രഖ്യാപിത ആത്മീയ ദൈവങ്ങളായിട്ടുള്ള ആളുകളുണ്ട്, റാങ്കോടുകൂടി അക്യുപഞ്ചർ പാസ്സായിട്ടുള്ള ആളുകളുണ്ട്. ഇവരൊക്കെ കൂടിയാണ് ഇതിൻ്റെ പ്രചാരകർ. ഇതിനൊന്നും പോകാൻ പാടില്ല, മഞ്ഞപ്പിത്തം വന്നാലും മഴ നനയൂ, അതുകൊണ്ട് തീരാമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇത്തരം വിവരദോഷികൾക്ക് പിന്നാലെ പിടിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലല്ല നമ്മളുള്ളത്. നിലവിൽ ശാസ്ത്രം അത് പ്രൂവണാണ്, അതിന് പിഴവുകളൊക്കെ നിങ്ങൾക്ക് ആരോപിക്കാം. പക്ഷേ ഇപ്പോൾ നമ്മളോട് കോവിഡ് വാക്സിൻ എടുക്കാനാണ് ശാസ്ത്രം പറയുന്നതെങ്കിൽ അത് അംഗീകരിക്കാനാണ് എനിക്ക് തോന്നുന്നത്. ഗൂഢാലോചന സിദ്ധാന്തക്കാർ, വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നുണ പറയുന്നവർ, അവരെ നമ്പരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.